അപ്പൊ എന്റെ Fibromyalgia സ്റ്റോറി പറയാൻ പറഞ്ഞിട്ട് കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഫസ്റ്റ് ഡയഗ്നോസ് ചെയ്തത് ഈ ഹൈഡ്രഡൈനൈറ്റിസും പാഷ് സിൻഡ്രോം ഒക്കെ ഡയഗ്നോസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടായിരുന്നത് Fibromyalgia ആയിരുന്നു. അപ്പൊ ഫൈബ്രോമയാൾജിയക്ക് നമുക്ക് മെയിനായിട്ട് കാണേണ്ടത് ഒരു റുമറ്റോളജിസ്റ്റിനെ തന്നെയാണ്. ഞാനും ഈ പറഞ്ഞ പോലെ തെറ്റായി തെറ്റായി വേറെ ഡോക്ടേഴ്സിനൊക്കെ കണ്ട് എനിക്ക് ഡയഗ്നോസ് ചെയ്യാൻ ഒരുപാട് വൈകിട്ടുള്ള ഒന്നായിരുന്നു ഈ Fibromyalgia എന്ന് പറയുന്നത്. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ ഈ പറഞ്ഞ പോലെ നമുക്ക് റുമറ്റോയിഡ് ഫാക്ടർ അങ്ങനെ കുറച്ച് ടെസ്റ്റുകളാണ് അവർ ചെയ്യുക മെയിനായിട്ട്. പറയാ ലക്ഷണങ്ങളും കാര്യങ്ങളും വെച്ചിട്ടാണ് അവരത് കറക്റ്റ് ഡയഗ്നോസ് ചെയ്യുക. അല്ലാതെ ഇതിനെന്ന് പറഞ്ഞൊരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ടെസ്റ്റ് ഒന്നും ഇല്ല ഇത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പൊ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബോഡി പെയിൻ ആണ്. ബോഡി പെയിൻ, ബോഡി ഫുൾ വേദന, മസിൽസ് ഫുള്ള് വേദന, ജോയിന്റ്സ് ഫുള്ള് വേദന. എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ് പോയോണ്ടിരിക്കുന്നത്. എങ്കിലും കുറച്ചൊക്കെ എൻ്റെ എന്താ പറയുക ലൈഫ് സ്റ്റൈൽ കൊണ്ടും അല്ലാത്ത ഒരു രീതിയിലും ട്രീറ്റ്മെന്റ് കൊണ്ടായാലും കുറച്ചൊക്കെ മെച്ചപ്പെട്ട് വരണമെങ്കിലും പെയിൻ ആണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സംഭവം. പെയിൻ മാനേജ്മെന്റ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോഴൊക്കെയാണ് ഞാൻ വല്ലപ്പോഴും ഒന്ന് ബസ്സിലൊക്കെ പോയി തുടങ്ങി. എനിക്ക് അങ്ങനെ ബസ്സിലൊന്നും യാത്ര ചെയ്യാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ അതുപോലെ എനിക്കൊരു ഡ്രസ്സ് സ്വന്തമായിട്ട് ഇടാൻ പറ്റണില്ല, സ്വന്തമായിട്ട് കുളിക്കാൻ പറ്റണില്ല, സ്വന്തമായിട്ടൊന്ന് നമുക്ക് നമ്മുടെ സ്വന്തം ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടു. എക്സസൈസും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ ഡിയുടെ ലെവൽ കുറയാം, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇത് ട്രിഗർ ആവും. നമ്മൾ യാതൊരുവിധ മൂവ്മെന്റ് ഒക്കെ ഇല്ലാണ്ടിരുന്നാൽ ഇതിൽ ട്രിഗർ ഉണ്ടാവും. അതുപോലെ ഇമോഷണലി നമ്മൾ വീക്ക് ആവുന്ന സമയത്ത് ഒരു ട്രിഗർ ഉണ്ടാവും. അപ്പൊ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാൻ മെയിനായിട്ട്. അതുപോലെ ഉറങ്ങാനൊന്നും ഇതിന് പറ്റാത്തൊരവസ്ഥയാണ്. ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാവേയില്ല. അപ്പൊ നമ്മൾ എങ്ങനെയെങ്കിലും അതിനൊക്കെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. എനിക്ക് ഇത് ഡയഗ്നോസ് ചെയ്ത സമയത്ത് എൻ്റെ ഡോക്ടർ ഫസ്റ്റ് പറഞ്ഞത് എൻ്റെ പാരൻസിനെ കാണണം, അതുപോലെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയും സൈക്യാട്രിസ്റ്റിന്റെയും ട്രീറ്റ്മെന്റും കൂടെ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളുടെ മെന്റലി ഇത് ഒരുപാട് ബാധിക്കും. കാരണം നമുക്ക് ഇത് ഒരു ക്യൂറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ അല്ല. ഒന്നാമത്തെ കാര്യം, നമുക്കിത് പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നമുക്കിതിൽ ചെയ്യാനുള്ളൂ. അല്ലാണ്ട് ഈ ഒരു അസുഖം നമുക്ക് മാറില്ല. അപ്പൊ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റിയാൽ തന്നെ നമുക്കിതില് പെയിൻ മാനേജ്മെന്റ് ഒക്കെ ഒരു വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതും ഉറക്കം ശരിയാക്കുക എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്കതിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് നമുക്കത് മാനേജ് ചെയ്യാന്ന് പറയുന്നത്. കാരണം ഉറക്കം എന്ന് പറയുന്ന സാധനം ഏഴയലക്കത്തോടെ പോവില്ല. ഉറങ്ങാൻ പോയിട്ടൊന്ന് കിടക്കാൻ പോലും നമുക്ക് പറ്റില്ല. ഞാൻ കുറെ അനുഭവിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴായാലും എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഉറക്കമില്ല എന്ന് തന്നെ പറയാം. എനിക്ക് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഉറങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉറക്കം പോലും നമ്മൾക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യമാണ് ഈ Fibromyalgia എന്ന് പറയുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എനിക്കാണെങ്കിൽ കുറച്ച് ബ്ലാഡർ ഇഷ്യൂസ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് യൂറിൻ കൺട്രോൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ ഇതിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് എനിക്ക് TMJ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അതുപോലെ തന്നെ IBS ഒക്കെ ഇതിന് ശേഷമാണ് എനിക്ക് കണ്ടുവന്നത്.
അതുപോലെ ഇതിൻ്റെ ഒരു സിംറ്റംസിലൊന്നാണ് ബ്രെയിൻ ഫോഗ് എന്ന് അതുപോലെ ഡിപ്രഷൻ, ആങ്സൈറ്റി ഡിസോർഡർ, ഇങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഞാനിപ്പോൾ എത്തിപ്പിടിച്ച് കഴിഞ്ഞു ഈ ഒരു കണ്ടീഷനോടുകൂടി. അതുപോലെ ഈ നക്കിൾസ്, ഈ ഫിംഗേഴ്സിന്റെ ഇവിടെയൊക്കെ നമുക്ക് പെയിൻ ആയിരിക്കും. പെയിൻ എന്ന് പറഞ്ഞാൽ ഒന്ന് കൈയൊന്ന് ഇങ്ങനെ ഒന്ന് മടക്കി പിടിക്കാനോ ഒന്ന് എഴുതാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ, അത്രയും പെയിനാണ് എല്ലാ ജോയിൻസിലും എല്ലാ മസിൽസിലും. അതുപോലെ തലവേദന, കണ്ണിലേക്കുള്ള ബുദ്ധിമുട്ട്. ഈ TMJ എന്ന് പറയുമ്പോൾ ഇവിടെയൊക്കെയാണ് നമുക്ക് ഇവിടെ ഒരു വല്ലാത്തൊരു പെയിനാണ്. ഭക്ഷണം മര്യാദയ്ക്ക് ചവച്ച് കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ചില സമയങ്ങളിൽ വായ തുറക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരു സൈക്കാട്രിസ്റ്റിന്റെയും അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ ഒക്കെ ഒരു അണ്ടറിൽ ഒരുപാട് തെറാപ്പീസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എനിക്ക് ഒരു വിധത്തിലുള്ള ഒരു റിക്കവറി ഒക്കെ ഉണ്ടായത്. പിന്നെ ഇതിന് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് ഫുള്ള് സ്റ്റിറോയിഡ്സും പിന്നെ ഈ പെയിൻ കില്ലേഴ്സൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിക്കും തോറും എനിക്ക് ഓൾറെഡി ഒരു കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ മൾട്ടിപ്പിൾ കണ്ടീഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ലിവറിലേക്കായാലും നമ്മളുടെ ഇതിനെ ഓരോ ഓർഗൻസിനെ അത് എഫക്ട് ചെയ്യാന്നല്ലാണ്ട് നമുക്കതിനൊരു നല്ല റിസൾട്ട് എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം അത് കാരണം ഞാനതൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. ഇപ്പൊ പെയിൻ മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ കോൾഡ് പ്രസ് വെച്ച് കൊടുക്കുക, അതുപോലെ ചില സമയത്ത് ഹോട്ട് ബാഗ്സ് ഒക്കെ വെക്കാറ്. പിന്നെ അതുപോലെ തന്നെ ആയുർവേദം, ഞാനിപ്പോൾ ഓൾറെഡി അലോപ്പതി എനിക്ക് ബയോളജിക്സ് എടുക്കുന്നത് കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് ഉള്ള ആയുർവേദം ഒന്നും കഴിക്കുന്നില്ല. പുറത്ത് ലേപനങ്ങൾ പുരട്ടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെയിൻ റിലീഫിന് ചെയ്യുന്നത്, സ്റ്റീം എടുക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നിനും പറ്റിയില്ലെങ്കിൽ നമ്മളൊന്ന് നടന്നാലും മതി. നമ്മൾ ഡെയിലി മൂവ്മെന്റ്സ് വേണം നമുക്ക്. സ്ട്രെച്ചസ് ചെയ്യാം, യോഗ ചെയ്യാം, മെഡിറ്റേഷൻ ചെയ്യാം. അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ എടുക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് പെയിൻ മാനേജ്മെന്റിനും നമ്മളുടെ കണ്ടീഷനും നമുക്ക് ക്യൂർ ആവുന്നല്ല ഞാൻ പറയണത്, നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ അതിനെ കൊണ്ടുപോകാൻ പറ്റും. അതെല്ലാം നമ്മളവിടെ പിടിച്ചിടും.